വെണ്ടൂർ സെന്ററിൽ ജലവിതരണ പൈപ്പ് പൊട്ടി റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. ദുരിതത്തിലായി യാത്രക്കാർ.
കഴിഞ്ഞ ആഴ്ചയാണ് റോഡിൽ പൈപ്പ് പൊട്ടി വെള്ളം റോഡിലേക്ക് ഒഴുകി തുടങ്ങിയത്. വെള്ളത്തിന്റെ ശക്തിയിൽ റോഡിൽ ഗർത്തം രൂപപ്പെടുകയായിരുന്നു. റോഡിൽ കുഴി രൂപപ്പെട്ടതോടെ യാത്രക്കാർക്ക് അപകട ഭീതിയുണ്ടാക്കുകയാണ്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹന യാത്രികർക്കാണ് റോഡിലെ ഗർത്തം അപകടക്കെണിയാകുന്നത്. രാത്രികാലങ്ങളിൽ ഇതുവഴി വരുന്ന യാത്രക്കാർ കുഴി കാണാത്ത അവസ്ഥയും ഉണ്ട്. റോഡിലൂടെ വെള്ളം തുടരെ ഒഴുകുന്ന അവസ്ഥയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്ത് വെള്ളം തെറിക്കുന്നത് പതിവായിരിക്കുകയാണ്.
ഒരാഴ്ചയായി ഇവിടെ വെള്ളം പോയിട്ട് പഞ്ചായത്തിന്റെ സെന്ററിൽ, രണ്ട് സെന്ററിൽ ആ പൈപ്പ് പൊട്ടിയ ശേഷം അവിടെ കുഴിയായിട്ട് ഒ- ഒരാഴ്ചയായി വെള്ളം പോയിട്ട്. ആ ബൈക്കുകാരും ഏ, കാറും ഒക്കെ അതിന് വീഴുക.
ജല അതോറിറ്റിയെ വിവരമറിയിച്ചെങ്കിലും ഇതുവരെ നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അപകട ഭീഷണിയായ സ്ഥലത്ത് ചെടികളും കുപ്പികളും സ്ഥാപിച്ചാണ് ഇപ്പോൾ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അധികൃതർ വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് വിജിലൻസ് കമ്മിറ്റി അംഗം കെ കെ ചന്ദ്രൻ ആവശ്യപ്പെട്ടു.
അളഗപ്പനഗർ പഞ്ചായത്തിൽ വെണ്ടൂർ സെൻട്രലിൽ ഒരാഴ്ചത്തോളമായി പൈപ്പ് പൊട്ടി ഏഹ്, വലിയ റോഡ് വലിയ കുഴിയായി. ഇത് ബന്ധപ്പെട്ട ഒല്ലൂർ വാട്ടർ അതോറിറ്റി എ ഇയുടെ ഓഫീസിലേക്ക് വിളിച്ച് പറയുകയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടും ഒരു യാതൊരു നടപടിയും എടുക്കുന്നില്ല. ഇപ്പോൾ മനുഷ്യജീവന് ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്.